ഇന്ന് വളരെ സന്തോഷം ഉണ്ട്. കാരണം പാലാ യൂണിറ്റിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ വളരെ നമ്പർ കുറവാന്നുള്ളത് എന്നും ഞങ്ങൾ പഴി കേൾക്കുന്നതാണ്. പലപ്പോഴും ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ജില്ലയിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. ജില്ലയിലെ നേതാക്കന്മാരെല്ലാം വന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂണിറ്റിലെ മീറ്റിങ്ങുകളൊക്കെ കൊഴുപ്പിക്കാറ്. ഇന്ന് വളരെ സന്തോഷമുണ്ട്. ധാരാളം ആളുകൾ എപ്പോഴും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരിയൊക്കെ ഡിലേ, നമ്മുടെ പ്രസ്ഥാനം അതാണ്, അതാണ് നമ്മുടെ പ്രശ്നം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ സംഘടന ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പോസ്റ്റേഴ്സൊക്കെ കണ്ടിരിക്കും. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ഇന്ന് ഈ യോഗത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ സുരക്ഷാ സമിതിയുടെ ചെയർമാൻ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹൈജീൻ മോണിറ്ററിങ്ങിൻ്റെ ചെയർമാൻ മനോജ് സാറ് വേദിയിലേക്ക് വരിക. അപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ച് ഒട്ടനവധി പ്രശ്നത്തിൽ മുന്നോട്ട് പോകുന്ന നമ്മളെ നല്ല രീതിയിൽ കരുതുന്ന ഒരു സംഘടന തന്നെയാണ് K H R A. അതിന് യാതൊരു സംശയവുമില്ല. കാരണം എന്നെയൊക്കെ സംബന്ധിച്ച് ഒരു ഏഴ് വർഷത്തെ എട്ട് ആകുന്നു വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനകത്തൊരു സ്ഥാനത്തിൽ വന്നിട്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം വെച്ച് പറയാം, ഓരോ കാലഘട്ടത്തിലും അതിൻ്റേത് എല്ലാ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് തന്നെയാണ് K H R A പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാവുന്ന ഒരു പദ്ധതി സുരക്ഷാ പദ്ധതി ഇന്ന് ഇവിടെ അതിനെപ്പറ്റി എല്ലാം വിവരിക്കും നിങ്ങളോട്. മാക്സിമം നമ്മളതിനെ ശക്തിപ്പെടുത്തണം. കാരണം ഇത് നമുക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പദ്ധതി തന്നെയാണ്. അപ്പം ഇതൊക്കെ ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, ഇന്നും ഒരു ഹോട്ടലിൽ ഇന്നലെ നടന്നൊരു ഇഷ്യൂ പേപ്പറിലെല്ലാം നിങ്ങൾ വായിച്ചു കാണുമായിരിക്കും. നമ്മളെ സംബന്ധിച്ച് വളരെ ഒരു വിവാദമാകുന്ന പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഭക്ഷ്യവിഷബാധ. അപ്പം ഇത് ഹൈജീൻ നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കരുതൽ നമ്മൾ നടത്തേണ്ടതാണ്. ഇന്ന് ആ വിഷയത്തെപ്പറ്റിയും നമ്മളിവിടെ പ്രതിപാദിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മെമ്പർഷിപ്പ്, നമ്മുടെ ആളുകൾ ഇപ്പോഴും ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനം മാത്രമാണ് നമ്മുടെ മെമ്പർമാരെന്ന് നമ്മൾ മനസ്സിലാക്കുക. ബാക്കി മുഴുവൻ ആളുകൾ നമ്മുടെ മെമ്പർമാരായിട്ടില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റം കൊണ്ടുവരേണ്ടതാണ് നമ്മുടെ ഒരു ശക്തി. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ സംസ്ഥാന നേതാവ് സെൻട്രൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ എം എസ് എം ഇയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ കാര്യമല്ല അത്. അപ്പം നമുക്ക് ആളെണ്ണം കൂടുതലുണ്ടെങ്കിലാണ് അതിനകത്ത് എഫക്റ്റ് ഉണ്ടാവുക. ശരിക്കും അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാന നേതൃത്വം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അത് വർദ്ധിപ്പിക്കണം എന്നൊരു ആറ്റിറ്റ്യൂഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അതും ഇന്നിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം ഞാനെന്റെ ഇന്ന് പ്രധാനമായിട്ടും നമ്മുടെ റേറ്റ് സഹിതം എല്ലാ കാര്യങ്ങളും ഇവിടെ ചർച്ചയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കഴിയുന്നവരെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ ബഹുമാനപ്പെട്ട അധ്യക്ഷനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനും ആരാധനീയമായ K H R A ജില്ലാ പ്രസിഡന്റ് പ്രതീഷ്, അതുപോലെ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വേണുചേട്ടൻ, അതുപോലെ ജില്ലാ രക്ഷാധികാരി ദേവി ഓമലി, അതുപോലെ നമ്മുടെ മൂന്ന് കമ്മിറ്റി ചെയർമാൻമാരുണ്ടല്ലേ, ഒന്ന് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, അതുപോലെ നമ്മുടെ ഏറ്റവും ഇന്നത്തെ നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സുരക്ഷാ പദ്ധതി, അതിൻ്റെ ചെയർമാൻ ശ്രീ ജേക്കബ് ജോൺ സാർ, അതുപോലെ ഹൈജീൻ, ഹൈജീനൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്ന് ഈ പത്രവാർത്തകളിലൂടെയൊക്കെ നമ്മൾ കാണുന്നു. അപ്പോൾ അതിൻ്റെ ചെയർമാനായിട്ട് കോട്ടയം യൂണിറ്റ് പ്രസിഡൻ്റായിരിക്കുന്ന ശ്രീ മനോജ്, അതുപോലെ യൂണിറ്റ് രക്ഷാധികാരി ദേശീയ ചേട്ടൻ, യൂണിറ്റ് ട്രഷറർ ജേക്കബ്, പ്രിയ സഹപ്രവർത്തകരെ, വളരെ വൈകിയാണെങ്കിലും ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇത്രയും പേര് ബിപിൻ പറഞ്ഞ പോലെ എത്തി. ഓഫീസ് സെക്രട്ടറി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു എന്നാണ് യോഗം, എന്നാണ് യോഗം. കാര്യം കാരണം ഞങ്ങളെല്ലാം തിരക്കിലായിരുന്നു, നിങ്ങളും തിരക്കിലാണ്. പിന്നെ ഞങ്ങൾ എപ്പോഴും ഒരു ശങ്ക എന്താണെന്ന് വെച്ചാൽ യോഗം വിളിക്കുമ്പം ജില്ലയിൽ നിന്ന് നേരത്തെ ബിപിൻ പറഞ്ഞ പോലെ അവരെല്ലാം വന്ന് സഹായിച്ചാണ് ഇവിടെ എണ്ണം തയ്ക്കുന്നത്. ഇപ്പം ഇവിടുന്ന് വരുമോ ഇല്ലയോ എന്നുള്ള ഒരു പ്രശ്നം. അപ്പം അതൊക്കെയാണ് ഞങ്ങളെ മനം പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഈ ഓരോ മെമ്പർമാർ, ഏത് യൂണിറ്റ് ശക്തമാണെങ്കിലേ ജില്ലയ്ക്ക് ജില്ലയ്ക്ക് ശക്തി ഉണ്ടാവുള്ളൂ. ജില്ല ശക്തിയായാലേ സ്റ്റേറ്റ് ശക്തിയാവുള്ളൂ. K H R A സംബന്ധിച്ച് ആ സ്റ്റേറ്റ് ശക്തി ഉണ്ടെങ്കിലേ നമുക്ക് ഗവൺമെൻറ്റുമായിട്ട് സംവദിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഇതെല്ലാം ശക്തിപ്പെടേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ വെറും മെമ്പറായിരുന്നിട്ട് കാര്യമില്ല, ആരോഗ്യപരമായ ചർച്ചകൾ ഇവിടെ ഉണ്ടാകണം. ഞാനും ബിബിനും മാത്രമല്ല പാലാ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ചേർന്നതാണ്. അപ്പം നമ്മൾ വാട്സപ്പിൽ ഇട്ടാലും അല്ലെങ്കിൽ ഇന്നിപ്പോൾ ചർച്ചയുണ്ടെന്ന് പറഞ്ഞു, ഇന്നിപ്പം ഈ പ്രോഗ്രാം നോട്ടീസ് കണ്ടപ്പം ഒരാൾ ബിബിനെ വിളിച്ച് പറയാണ് ഈ ഇതിൻ്റെ അകത്ത് ചർച്ചയൊന്നും ഇല്ലല്ലോ എന്ന് ഒരു മെമ്പർ എന്ന് ചോദിച്ചതാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ വില വർധനേൻ്റെ കാര്യം, അതെ ബിബിൻ നേരത്തെ കോൾ ഇടാറുണ്ട്, കൂടിയ വിലയ്ക്ക് സാധനം വാങ്ങിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നവരാണ് നമ്മളിൽ പലരും. ശരിയല്ലേ? ഇതൊരു യാഥാർത്ഥ്യമല്ലേ? അതുപോലെ തന്നെ ഭക്ഷ്യവിഷബാധയുടെ വിഷയങ്ങൾ. അപ്പം യൂണിറ്റ് ശക്തിപ്പെട്ടാലേ ജില്ലയും സ്റ്റേറ്റും ഒക്കെ ശക്തിപ്പെടുകയുള്ളൂ. അപ്പം നമ്മളറിയാതെ തന്നെ സ്റ്റേറ്റും ജില്ലയൊക്കെ ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥരുമായിക്കോട്ടെ തർക്കിച്ചും സംവദിച്ചും നമ്മുടെ അവസ്ഥകളൊക്കെ വിവരിച്ചു വിവരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നും വലിയ ഒരു കുഴപ്പമില്ലാതെ ബിസിനസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത് എന്നുള്ളത് വളരെ ഒരു എന്താണ് ശരിയായ ഒരു കാര്യമാണ്. K H R A സംബന്ധിച്ച് K H R A ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, മറ്റ് വ്യാപാര സംഘടനകൾ നമ്മളെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം, ഇപ്പോൾ വ്യാപാരി വ്യവസായിയാണ് പോലും ബേക്കറി അസോസിയേഷൻ ആണെങ്കിൽ പോലും K H R A അഭിനന്ദിക്കാറുണ്ട്. കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ അത്ര മികവുറ്റതാണ്. കാരണം നമ്മുടെ എല്ലാവരും ജില്ലയിലായാലും സ്റ്റേറ്റിലായാലും എല്ലാവരും കരുത്തന്മാരാണ്. അപ്പോൾ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ അപ്പോൾ അവർക്ക് ശക്തി കൊടുക്കേണ്ടത് യൂണിറ്റിൽ നിന്നാണ്. അപ്പം അത് നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച, നമുക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യണം. ഇപ്പം ഇതിനു മുമ്പൊക്കെ നമ്മളിവിടെ ചർച്ച വെച്ചാലും ആളിൻ്റെ എണ്ണം കുറവായതുകൊണ്ട് ചർച്ച നടത്താൻ പറ്റും പറ്റാറുണ്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ചർച്ചയ്ക്ക് അതായത് ഞങ്ങളുടെ അഭിപ്രായമല്ല ഇവിടെ നടപ്പിലാവേണ്ടത്. പാലാ യൂണിറ്റിലെ ഓരോ മെമ്പർമാരും ഉൾപ്പെടുന്ന അവരുടെ ചർച്ചയിലൂടെ വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ നടപ്പിലാക്കേണ്ടത്. ഞങ്ങൾക്ക് പ്രസിഡന്റും സെക്രട്ടറി ആയിട്ടുള്ള ആ ഉത്തരവാദിത്വം അതുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളും കൂടെ ഉൾക്കൊണ്ടി ഉൾക്കൊള്ളിച്ച് വേണം നമ്മളൊരു യൂണിറ്റ് പ്രവർത്തിക്കാൻ. അതാണ് ശരിയായ ഒരു യൂണിറ്റ് പ്രവർത്തനം എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പം ചർച്ച ചെയ്ത് നടക്കാതെ വരുമ്പം ഞങ്ങൾ രണ്ടും തീരുമാനിക്കുന്നു, കാര്യങ്ങൾ നടക്കുന്നു, അത് ആ ഒരു രീതിയിലോട്ടാണ് പോകുന്നത് എന്നുള്ളത് പ്രിയ മെമ്പർമാരെ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇച്ചിരി കൂടെ സഹകരിച്ചില്ലെങ്കിൽ ഈ ഇതുപോലെ മീറ്റിംഗൊക്കെ വിളിക്കണമെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു മടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പം നമ്മളെ സംബന്ധിച്ച് വിലവർധനമാണ്, വിലയുടെ കാര്യം തീരുമാനിക്കണം, തൊഴിലാളി പ്രശ്നമുണ്ട്, അതൊക്കെ ചർച്ചയിലൂടെ ആണ് നമ്മൾ പരിഹരിക്കേണ്ടത്. അതുപോലെ തന്നെ ഭക്ഷ്യവിഷബാധ ഭക്ഷ്യവിഷബാധ പത്രത്തിലും ചാനലുകളും വരുന്നതിന് നമ്മൾ പേടിക്കേണ്ടതായിട്ടില്ല. കാരണം നേരത്തെ പണ്ട് മുതലേ ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഒരാൾക്ക് അസുഖം വരുന്നത് എവിടെ നിന്നാണ്? പ്രകൃതിയിൽ നിന്ന് നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ നിന്നുണ്ട്, പുകമലി മൂലം, മദ്യപാനം മൂലം, കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അതൊന്നും നമ്മുടെ മാത്രം കുറ്റമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ മാധ്യമങ്ങൾ അത് അവരുടെ മൈലേജിന് വേണ്ടി അവരത് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് കണ്ട് നമ്മൾ പേടിക്കേണ്ടതായിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് പേടിക്കാതെ ഇരിക്കണമെങ്കിൽ നമ്മുടെ സംഘടന പറഞ്ഞ നിർദ്ദേശങ്ങൾ നിങ്ങൾ അംഗീകരിക്കണം. ജില്ലാ പ്രസിഡന്റ് എപ്പോഴും ആ പോസ്റ്റ് ഇടാറുണ്ട്, ഹോട്ടലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അത് നമ്മൾ പാലിച്ചാൽ നമുക്ക് ഒരു കുഴപ്പവും വരില്ല. പിന്നെ ഇവിടെ ജില്ലാ പ്രസിഡന്റിനോട് ഒരു അഭ്യർത്ഥന പാലാ യൂണിറ്റിന് വേണ്ടി നടത്തുകയാണ്. അതായത് ഒരു ഭക്ഷ്യവിഷബാധ ഉണ്ടായ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴേ ഡോക്ടർമാരെ വിധി എഴുതുകയാണ്, എവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ രോഗി ലാസ്റ്റ് ഭക്ഷണം കഴിച്ച ഹോട്ടലിൻ്റെ പേരാണ് പറയുന്നത്. അപ്പം അത് ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ I M A ആയിട്ട് ചർച്ച ചെയ്ത് ഈ വിവാദം അവസാനിപ്പിക്കണമെന്ന് നേരത്തെ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സംസാരിച്ചുകൂടെ നിങ്ങളുടെ സംഘടനാ തലത്തിൽ? അതിന്ന് നിങ്ങളുടെ എല്ലാം പേരിൽ ഞാൻ ജില്ലാ പ്രസിഡന്റിന് ഈ വിഷയം ജില്ലാ പ്രസിഡന്റ് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കാരണം ഹോട്ടലിലോട്ട് ചെല്ലുന്ന പാടെ തന്നെ ഭക്ഷണം, ഭക്ഷ്യവിഷബാധ. അപ്പം എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു മഴക്കാലത്ത് ഒരു ആൾ എന്നെ വിളിച്ചു, പുളിശ്ശേരി കഴിച്ചിട്ട്, നിങ്ങളവിടെ പുളിശ്ശേരി മീൽസിൻ്റെ കൂടെ പുളിശ്ശേരി കഴിച്ചിട്ട് വയറിളക്കം പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞ് അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാനതിനെന്താണ് മറുപടി പറയുന്നത്? പുളിശ്ശേരി നമ്മൾ പുളിശ്ശേരി ശരിക്കും വയറിൻ്റെ അസുഖങ്ങൾ മാറുന്ന മാറ്റുന്ന ഒരു ഘടകമാണ്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നുണ്ടാവും അല്ലേ, ചെറിയ ചെറിയ കേസുകൾ. അപ്പം അതിലൊന്നും നമ്മൾ ഭയപ്പെടേണ്ടതായിട്ടില്ല. നമ്മൾ നമ്മുടെ കിച്ചണും പരിസരങ്ങളും തൊഴിലാളികളെയൊക്കെ ശ്രദ്ധിക്കുക. അത് ഹൈജീൻ്റെ ഹൈജീൻ നമ്മളതിന് നമ്മുടെ K H R നൽകുന്ന നിർദ്ദേശം അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അതിനെ നമ്മൾ മുറുകെ പിടിച്ചാൽ നമുക്കൊന്നും ഒരു വിഷയങ്ങൾ വരികയില്ല. വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ല, അതിനെ നേരിടുക തന്നെയാണ്. അതിനാണ് നമുക്ക് സംഘടനയും ആ ഒരു ബലം നമുക്ക് K H R A എന്ന സംഘടന നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ സംഘടനയിൽ വിശ്വസിച്ച് നിങ്ങൾ ആ സംഘടന പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്താൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യാം, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അപ്പം അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ട് കാര്യമില്ല. തൊഴിലാളികളെയൊക്കെ നിയന്ത്രിക്കേണ്ടടുത്ത് നമ്മൾ നിയന്ത്രിക്കണം. അപ്പം ഞാൻ എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുവാണ്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതുപോലെ സുരക്ഷാ പദ്ധതി അതിൻ്റെ വിശദീകരണം ഇവിടെ ഉണ്ടാവും. അത് ഇരുപതിനായിരം പേരെയാണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അകത്ത് ചേർക്കാൻ. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് കുറച്ച് പേരായിട്ടുള്ളൂ, കുറച്ച് പേരും കൂടി ഉണ്ട്. അതിൽ പങ്കെടു ചേരാത്തവർ ഇന്ന് അതിൻ്റെ ഫോം വാങ്ങിച്ച് വേണം പോകാൻ. അതുപോലെ തന്നെ മറ്റ് മെമ്പർഷിപ്പ് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അത് അറിയിക്കുക. അവരെല്ലാം നമുക്ക് ചേർത്ത് നമുക്ക് ശക്തിപ്പെടേണ്ടതായിട്ടുണ്ട്. ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വാക്കിന് വിലയുണ്ടാവുള്ളൂ. അപ്പം അതിനൊക്കെ എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം. അതുപോലെ ചർച്ചകളിലെല്ലാം പങ്കെടുത്തിട്ടേ പോകാവുള്ളൂ. മിനിസ്റ്റർ എന്തായാലും വരും വൈകിയാണെങ്കിലും. അപ്പം അതൊക്കെ ഒരു സന്തോഷകരമായ കാര്യമാണ്. പിന്നെ ഈ യോഗത്തിൽ വന്ന എല്ലാവർക്കും നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഇന്നത്തെ ത്രീ ഇൻ വൺ പ്രോഗ്രാം, അതായത് സുരക്ഷാ പദ്ധതി, അതുപോലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, ഹൈജീൻ മോണിറ്ററിംഗ്, അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആരാ